Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കല്യാണത്തിന് പോണ വീഡിയോ ആണ് കേട്ടോ. അത് ഇവിടെയൊന്നുമല്ല, അങ്ങ് മലപ്പുറത്താണ് നമുക്ക് കല്യാണം. എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ മാറ്റി ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു ഏഴ് മണി ഏഴര ആയപ്പോഴത്തേക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മുടെ കൂടെ ആ, എൻ്റെ രണ്ട് ഫ്രണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ആ, ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് അടിപൊളി കാഴ്ചയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. ആ, നല്ല പാടത്ത് സൈഡിൽ കൂടെയൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ കല്യാണം വന്നത് രണ്ടുപേരുടെ കല്യാണം ഒരു ദിവസമാണ് കേട്ടോ. അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം തലേ ദിവസം നിക്കാഹ് കഴിഞ്ഞായിരുന്നു. പിന്നെ അവളുടെ മാമൻ്റെ മോൻ്റെ അന്നത്തെ ദിവസമായിരുന്നു നിക്കാഹ്. അപ്പോൾ അങ്ങനെ രണ്ട് പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ഇതവളുടെ മാമൻ്റെ മോനാണ്. ആദ്യം അവരുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും പേരാണ് കേട്ടോ കല്യാണത്തിന് വന്നത്. അപ്പോൾ ഇതെൻ്റെ ഫ്രണ്ട്സാണ്. ഇത് എൻ്റെ കൂടെ ആ, അല്ലമീൻ കോളേജിൽ പഠിച്ച, അതായത് ഞാൻ ഡിഗ്രിക്ക് പഠിച്ചപ്പോൾ ഉള്ള ഫ്രണ്ടിൻ്റെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ ഉം, എന്താ അടിപൊളിയായിട്ട് നമ്മൾ കുറേ നേരം വർത്താനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചെറുക്കൻ ആ, നിക്കാഹിന് പോണ സമയമായപ്പോഴത്തേക്കും പെണ്ണ് സ്റ്റേജിൽ കയറി. അപ്പോൾ ഇതാണ് ബ്രൈഡ്. ബ്രൈഡ് നല്ല സെറ്റപ്പായിട്ട് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഉം, ആ, ഒരുങ്ങിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഫോട്ടോഷൂട്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ആദ്യം കാക്കായൊക്കെ ഫുഡ് കഴിച്ച് പോയിട്ട് പിന്നെ അമാല അവരുടെ കയ്യിൽ കൊടുത്തിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ ബിരിയാണി ആ, ഒക്കെ ആയിരുന്നു ഫുഡ്. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ലൈവായിട്ട് മൈസൂർ പാക്കും മഞ്ഞ ജിലേബി എല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് മഞ്ഞ ജിലേബി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം എല്ലാവരും കണ്ടപ്പോൾ അടിപൊളിയായിരുന്നു, വർത്താനമൊക്കെ പറഞ്ഞു. അതിനുശേഷം മുകളിലൊരു ഫീഡിങ് റൂം ഉണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞാനും അമാലൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ മാറ്റി. കാരണം ആ ഡ്രസ്സൊക്കെ ഇട്ട് അമാലെടുക്കാൻ ഭയങ്കര പാടായിരുന്നു. അതിനുശേഷം നമ്മളവിടെ തൊട്ടടുത്തുള്ള ഒരു പൊന്നാനി ബീച്ചിലോട്ടാണ് നമ്മൾ പോയത്. അങ്ങനെ പൊന്നാനി ബീച്ചിൽ പോയി. നമ്മൾ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. മലപ്പുറത്ത് തന്നെ പോണത് ആദ്യമായിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയും പേരാണ് ഏഹ്, പൊന്നാനി ബീച്ചിലോട്ട് പോയത്. ഈ ലാസ്റ്റ് വന്ന രണ്ടാൾക്കാരുടെ കല്യാണ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഏഹ്, യൂട്യൂബിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ കാണത്തരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. അങ്ങനെ ദേ നമ്മുടെ അമാലിനെ കാക്ക ആ, ഒന്ന് വെള്ളത്തിലൊക്കെ ഒന്ന് മുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഉപ്പിലിട്ട മാങ്ങയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ നടന്നു. അപ്പോൾ എല്ലാവരും മാങ്ങയും പൈനാപ്പിളൊക്കെ മേടിച്ചു. ഞാൻ പൈനാപ്പിളാണ് കേട്ടോ മേടിച്ചത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയപ്പോൾ ലൊക്കേഷൻ നോക്കിയപ്പോൾ തൊട്ടടുത്തായിട്ട് ബിയാൻ തൂക്കുപാലം എന്ന് പറഞ്ഞ് കണ്ടു. അപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോയത്. പക്ഷെ കുറേ ദൂരം നമ്മൾ യാത്ര ചെയ്തിട്ട് ലാസ്റ്റ് തിരിച്ച് പോകുന്നവരും വിചാരിച്ചു, കാരണം അത്രയും കുണ്ടും കുഴിയും നിറഞ്ഞ വഴിയായിരുന്നു. പക്ഷെ ഫൈനലി നമ്മളവിടെ എത്തി. ബിയാൻ തൂക്കുപാലം ആ, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലോണം ആ നടുക്കെത്തിയപ്പോൾ നല്ലോണം തൂക്കുപാലം ആടുന്നുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പിന്നെ അവിടെ നിന്നൊക്കെ ഇറങ്ങി. അതിനുശേഷം നമ്മൾ പിന്നെ പോയത് റിസപ്ഷനാണ് കേട്ടോ. പോകണമെന്ന് ഒട്ടും വിചാരിച്ചില്ല. പോ അങ്ങനെ വിചാരിച്ചായിരുന്നു ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യൂലായിരുന്നു. പക്ഷെ പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ ഒന്ന് റിസപ്ഷൻ്റെ ആ സ്ഥലം വരെയും പോയി. അപ്പോൾ അവിടെ അടുത്തുള്ളൊരു ഗ്രീൻ ലാൻഡ് എന്ന് പറഞ്ഞൊരു ആ, സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു പരിപാടി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അന്യായ ഡാൻസും പരിപാടിയൊക്കെ ആയിരുന്നു. ചെറുക്കൻ്റെ ഫാമിലി ഫുൾ ഫുൾ വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഡാൻസും പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഫുഡ് മുളക് ബജി, മുട്ട ബജി, ആ, സമൂസ അതൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അത് തീർന്നു പോയി. ഞങ്ങൾക്കത് കഴിക്കാൻ പറ്റിയില്ല. അതിനുശേഷം പിന്നെ നമ്മൾ ഇറങ്ങാൻ നിന്നപ്പോൾ ഈ ഫവാസ് റുക്സാന എന്ന് പറഞ്ഞിട്ട് രണ്ട് ജെ സിയിലൊക്കെ പേരൊക്കെ എഴുതി അവരുടെ കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോരാണ്. വീട്ടിലോട്ട് പോയപ്പോൾ അന്യായ ബ്ലോക്കായിരുന്നു കേട്ടോ. എന്ത് എങ്ങും ഇല്ലാത്തൊരു ബ്ലോക്കായിരുന്നു നമുക്ക് ഉണ്ടായിരുന്നത്. കുറേ നേരം നമ്മൾ ട്രാഫിക്കിൽ കിടന്നു. അപ്പോൾ തന്നെ നമ്മുടെ അമാല് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. കാരണം ആൾക്ക് രാവിലെ ഒന്നും ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ഉറക്കത്തിലാണ്. ഇത് നമ്മൾ അമാലിൻ്റെ ഡയപ്പറൊക്കെ ക്ലീൻ ചെയ്ത് അമാലിനൊക്കെ ഒന്ന് ഫ്രഷ് ആക്കിയതിന് ശേഷം നമ്മൾ അത്താണിയിലുള്ളൊരു അൽറീമിൽ കയറി മന്തി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായി ഒന്ന് സെറ്റായതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.